അഹമ്മദ്, അവസാനമായിട്ട് ഒരു പ്രീപോൾ സർവേ വന്നിട്ടുണ്ട്, ആക്സിം നേഷൻ വൈബ് സർവേ എന്ന് പറഞ്ഞിട്ട് KERALA ത്തിനെ പറ്റി.
യെസ്, ആക്സിയം.
അതെ, അത് പ്രീപോൾ സർവേകളൊന്നും നമ്മൾ അത്ര അധികം ആശ്രയിക്കുന്നവരല്ല.
ഓ അതെ.
എങ്കിലും അതിൽ മറ്റ് പ്രീപോൾ സർവേയിൽ നിന്ന് ഇതിനെ വ്യത്യസ്തമാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ NDAക്ക് KERALA ത്തിൽ അല്ലെങ്കിൽ BJPക്ക് KERALA ത്തിൽ 2 സീറ്റ് കിട്ടും എന്ന് അവർ ഉറപ്പിച്ച് പറയുന്നു.
ഉം. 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 ഓ.
തിരുവനന്തപുരവും തൃശ്ശൂരും.
ഉം.
തിരുവനന്തപുരത്തും തൃശ്ശൂരും ഡിസിസീവ് വിക്ടറി ആയിട്ടാണ് പറയുന്നത്. കാരണം വലിയ വ്യത്യാസമുണ്ട് എതിർ സ്ഥാനാർത്ഥിയായിട്ട്.
ഓ ഓ ആദ്യമായിട്ട്, ഒരേ ഒരു സർവേ ആണല്ലോ ആദ്യമായിട്ട് NDA വിജയം ഉറപ്പിക്കും.
അതായത് തിരുവനന്തപുരത്ത് അവർ പറയുന്നത് രാജീവ് ചന്ദ്രശേഖറിന് 41% വോട്ടാണ്.
ഉം.
അവർ UDFന് ശശി തരൂരിന് കൊടുക്കുന്നത് 31%.
ഉം. ഓ, വലിയ മാർജിൻ,
അപ്പോൾ 10% വ്യത്യാസം വന്നു. പന്ന്യൻ രവീന്ദ്രന് അവർ കൊടുക്കുന്നത് 25% മാത്രമാണ്. പന്ന്യൻ രവീന്ദ്രൻ ഒരു ദയനീയ മൂന്നാം സ്ഥാനത്താണ് അവർ പറയുന്നത്.
ദയനീയമായിരിക്കുമല്ലോ.
തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് അവർ പറഞ്ഞിട്ടുള്ളത് 45%. വലിയ വിക്ടറിയാണ്.
ഉം. ഓ
K മുരളീധരന് 29% മാത്രം.
ഓ
എത്ര വ്യത്യാസമാണെന്ന് നോക്കൂ,
അപ്പോൾ അതിനിടയിൽ സുനിൽകുമാർ എത്ര ശതമാനം പറയുന്നു?
25%.
മൂന്നാം സ്ഥാനത്താണോ സുനിൽകുമാർ?
അതെ അതെ, തൃശ്ശൂർ ഇവർ പറയുന്നത് 16% വ്യത്യാസം.
ഉം, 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 ഉം.
ഇതൊക്കെ വിശ്വസിക്കാവുന്നതാണോ എന്ന ഒരു സംശയമുണ്ട്. അതുപോലെ കാസർഗോഡ് NDAക്ക് 22%.
ഇപ്പോഴത്തെ അവസ്ഥയിൽ അത് വോട്ടുണ്ട് ഏകദേശം 15ഒക്കെ നേരത്തെ ഉണ്ടല്ലോ.
ആ ആ അതെ, അതേ അവർ പറഞ്ഞുള്ളൂ. പിന്നെ അവർ പറയുന്നത് പാലക്കാട് NDAക്ക് 33% വോട്ടുണ്ട് എന്ന് പറഞ്ഞാൽ 1% രണ്ടാം സ്ഥാനത്താണ്. എന്ന് പറഞ്ഞാൽ പാലക്കാടും NDAക്ക് സാധ്യത പറയുന്നുണ്ട് അവർ.
ഓ. ഉം.
ആലപ്പുഴയിലും NDAക്ക് സാധ്യത പറയുന്നുണ്ട്. കാരണം 3 സ്ഥാനാർത്ഥികൾക്കും ഇവർ പറഞ്ഞിരിക്കുന്നത് 33% വോട്ടാണ്.
ഉം.
അപ്പോൾ 1% വ്യത്യാസം അവിടെ ഉണ്ടാക്കേണ്ട കാര്യമുള്ളൂ. പിന്നെ പത്തനംതിട്ട അവിടെ 30%, പക്ഷേ അവിടെ UDFന് 34% പറയുന്നുണ്ട്.
ഉം. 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 ആന്റോ ആന്റണി.
അതെ, ആറ്റിങ്ങൽ NDAക്ക് 32% പറയുന്നുണ്ട്.
ഉം.
അവിടെ LDFന് 34%, UDFന് 33%.
ഉം. ഒപ്പത്തിനൊപ്പമാണ്, നേരിയ മാർജിൻ.
ഒപ്പത്തിനൊപ്പമായിട്ട് ഇങ്ങനെയാണ് ഇത് നിൽക്കുന്നത്.
ഉം.
ഇത് ഏപ്രിൽ 1-ാം തീയതിയും 18-ാം തീയതിയും ഇടയ്ക്ക് അതിൻ്റെ ഇടയ്ക്ക് നടത്തിയ സർവേ ആണ്.
നടത്തിയ സർവേയാണ്. അതിനിടയിൽ
ഈ 18-ാം തീയതിക്ക് ശേഷം ധാരാളം വെള്ളം ഒഴുകി പോയിട്ടുണ്ട്.
ഒഴുകിപ്പോയിട്ടുണ്ടാവും.
മുമ്പുള്ളതാണല്ലേ
SNDP vote.
Factor latest ആയിട്ടുള്ള ട്രെൻഡ് വന്നത്.
അതെ, അതൊക്കെ പിന്നീടല്ലേ വന്നത്, NDA support ചെയ്യുന്നതുമൊക്കെ.
അതെ അതെ.
പിന്നെ അവിടുത്തെ ഈ തിരുവനന്തപുരത്താണെങ്കിൽ ലാറ്റിൻ
അവരുടെ സ്റ്റാൻഡ് വന്നത് പിന്നെയാണ് എടുത്തു.
നെറ്റോ ഒരു നിലപാട് പറഞ്ഞിരുന്നു. പക്ഷെ KERALA സർക്കാരും അതിൽ ഇൻവോൾവ് ആണെന്ന് ബിഷപ്പ് നെറ്റോ പറഞ്ഞിരുന്നു. ഇവിടുന്ന് റിപ്പോർട്ട് പോയിട്ടാണ് ഞങ്ങൾക്കുള്ള പണം തടഞ്ഞതെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു.
ഈ ആറ്റിങ്ങലെ SNDP തുഷാറിൻ്റെ കൂടെയാണോ അതോ അച്ഛൻ്റെ കൂടെയാണോ?
അല്ല, അവിടെ SNDP Biju Ramesh വിമതനാണല്ലോ SNDPയിലെ, അതും ഫാക്ടറാണല്ലോ.
അതെ അതെ, ആണ് പ്രധാനം.
പക്ഷേ SNDP മുരളീധരൻ്റെ കൂടെയും ബിജു രമേശ് അടൂർ പ്രകാശിൻ്റെ കൂടെയാണ്. അവർ ബന്ധുക്കളാണല്ലോ, അടൂർ പ്രകാശും ബിജു രമേശും വിവാഹ ബന്ധമുണ്ടല്ലോ.
അതായിരുന്നു, അത് കേട്ടിരുന്നു. ഉണ്ട് ഉണ്ട്, വാർത്ത കേട്ടിരുന്നു.
അതെ, അപ്പോൾ അതുകൊണ്ട് അവിടെ അങ്ങനെയാണത് നിൽക്കുന്നത്. ആലപ്പുഴയിൽ വലിയ മുന്നേറ്റം ശോഭ സുരേന്ദ്രൻ നടത്തിയതായിട്ടാണ് ഈ പോളിൽ കാണുന്നത്.
അത് പക്ഷേ ഈ അവസാനത്തെ സംഭവ വികാസങ്ങൾ എങ്ങനെ ബാധിക്കത് നമ്മുടെ ദല്ലാൾ വന്നതിന് ശേഷം?
അപ്പോൾ ദല്ലാളിൻ്റെ അത് ബാധിക്കുന്ന എനിക്ക് തോന്നുന്നില്ല.
ഇല്ല.
ഒന്നാമത് വിശ്വാസ്യതയുള്ള ഒരാളല്ല, ചാനലുകളൊന്നും അത് വലുതായിട്ട് എടുത്തില്ല. മാത്രമല്ല ശോഭയുടെ പ്രതികരണം രൂക്ഷമായിരുന്നല്ലോ.
ഇന്നലെ ഇന്ന് വീണ്ടും നന്ദകുമാറിൻ്റെ പ്രതികരണം വന്നു.
മാത്രമല്ല ഈ മോദി അജണ്ട ഈ നിശ്ചയിക്കുകയും കോൺഗ്രസ് അതിൻ്റെ പിന്നാലെ അതിൻ്റെ വാലയിൽ തൂങ്ങുകയും ചെയ്യുന്ന പോലെയാണല്ലോ. ഇവരതിൻ്റെ അകത്ത് വേറെ അജണ്ട കൊണ്ടുവന്നു ശോഭാ സുരേന്ദ്രൻ. അവർ EP ജയരാജൻ്റെ കാര്യം കൊണ്ടുവന്നില്ലേ BJPയിലേക്ക്.
പുതിയ അജണ്ട കൊണ്ടുവന്നു. അതുപോലെ വലിയ വലിയ എക്സ്പ്ലോസീവാണ് കേട്ടോ ആ സാധനം.
അപ്പോൾ അതിലേക്ക് അത്
നമ്മളത് ഞെട്ടിപ്പോയൊരു വസ്തുതയാണ്. ശരിക്ക് ശോഭാ സുരേന്ദ്രൻ പൊട്ടിച്ചൊരു വലിയ ബോംബ് അതാണ്. നമ്മൾ ഇപ്പോൾ കണ്ണൂരിലെ പൊളിറ്റിക്സ് നമുക്കറിയാം, അവിടെ ഗ്രൂപ്പീസൊക്കെ ഉണ്ട്. പക്ഷേ EP ജയരാജനെ പോലെ ഒരാൾ സ്വപ്നത്തിൽ പോലും BJP ചേരുന്നതിനെക്കുറിച്ച് അതൊരു കാര്യം ആലോചിച്ച് നോക്കും. അപ്പോൾ എന്തും സാധ്യമാണ് രാഷ്ട്രീയത്തിൽ എന്നല്ല അതിൻ്റെ അർത്ഥം.
പക്ഷെ ചില ആളുകൾ എനിക്ക് തോന്നിയിട്ടുണ്ട് CPM പ്രത്യയശാസ്ത്രമൊന്നും വലിയ വിഷയമായിട്ട് അല്ലാതെ എവിടെയെങ്കിലും ഒരു ഗവർണർ സ്ഥാനമൊക്കെ കൊടുത്താലേ, അതുമല്ല ഈ ഗുജറാത്തിലെ അമുലിൻ്റെ സൊസൈറ്റിയുടെ വൈസ് പ്രസിഡൻ്റാക്കാമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലൊക്കെ മാറുന്ന നേതാക്കൾ.
അല്ല, നിന്നോളൂ അല്ലേ? അത്രേ ഉള്ളൂ ഇതൊക്കെ എന്നർത്ഥം അല്ലേ? ഇവരെയൊക്കെയാണ് നമ്മൾ ഇളകാത്ത വലിയ പോരാളികൾ എന്നൊക്കെ പറഞ്ഞ് വിളിച്ച്
ആലപ്പുഴയിലൊരു നേതാവിനെ പറ്റി എന്നോടൊരു വലിയ ദേശീയ തലത്തിലുള്ള BJP നേതാവ് പറഞ്ഞത്, ഓ പുള്ളിയോ, അത് അമുലിൻ്റെ വൈസ് പ്രസിഡൻ്റാക്കിയപ്പോൾ
മാറും പറഞ്ഞല്ലേ. CPM നേതാവിനെ കുറിച്ചാ? ആ ശരി, ആ ആ അത് സാധ്യത, ആ കാര്യം പറ്റും പറ്റും, അത് ശരി.
ഊഹിക്കാൻ കഴിയുമല്ലോ.
അപ്പോൾ ഇതൊക്കെ ആളുകൾക്കൊരു ധാരണ ഉണ്ട് എന്നർത്ഥം. നമ്മുടെ നേതാക്കന്മാരുടെയൊക്കെ സാധ്യതയും അവരുടെയൊക്കെ ഒരു എല്ലാ അർത്ഥത്തിലും അവരുടെയൊക്കെ കാലിബർ.
കാരണം എന്താണെന്ന് വെച്ചാൽ കണ്ണൂരിൽ ഈ MV ഗോവിന്ദനെ കമ്പാരിറ്റീവ്ലി വളരെ ജൂനിയറായ MV ഗോവിന്ദനെ സംസ്ഥാന സെക്രട്ടറി ആക്കുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയതല്ല EP Jayarajan. അത് സംഭവിച്ചല്ലോ.
അല്ല, അത് വളരെ സിമ്പിളല്ലേ. കാരണം EP ജയരാജനെ ഗുണവും ദോഷമൊക്കെ വേറെ വിലയിരുത്തിയാലും അയാളുടേതായ ഒരു പവർഫുള്ളാണല്ലോ അയാൾ.
അതെ,
അതാണല്ലോ ഭയപ്പെടുന്നത് പിണറായി വിജയൻ. അത് സ്വാഭാവികമല്ലേ. അതിന് നല്ലത് അവിടെ ഏറ്റവും നല്ല പപ്പറ്റോ ഒക്കെ ആയിട്ട് ഈ മുഖം ചുളിച്ച്
പിന്നെ മട്ടന്നൂരിലും മത്സരിക്കാനും പറ്റിയില്ലല്ലോ.
അതാണ് പറ്റിയില്ല, സീറ്റും കൊടുത്തില്ല,
ശൈലജ പോരാടി ആ സീറ്റ് അങ്ങനെ പോയി.
അങ്ങനെയും പോയി, അങ്ങനെയും പോയി, അങ്ങനെയും പോയി. ഇപ്പോൾ ഈ തിരുവനന്തപുരം ഇപ്പോൾ ഈ ഇതിലിപ്പോൾ നമ്മൾ കൗതുകം നൽകുന്ന കാര്യങ്ങളാണ് സാർ നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടത്. ഈ NDA സാധ്യതകൾ ഈ സർവേ അർത്ഥത്തിൽ നമ്മൾ ഇപ്പോൾ ഒരു പക്ഷേ
ഈ സർവേയിൽ എന്തെങ്കിലും കഴമ്പുണ്ടെങ്കിൽ ഇതിൽ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ തൃശ്ശൂരും തിരുവനന്തപുരത്തും UDFോ LDFോ വോട്ട് മറിച്ചാലും NDA ജയിക്കും പറഞ്ഞിരിക്കുന്നത്.
ആ തരത്തിലാണ് ഇപ്പോൾ അവരുടെ വോട്ട് ഷെയർ പറയുന്നത്.
16% 10% എന്ന് പറയുമ്പോൾ അങ്ങനെയാണ് സംഭവം.
പക്ഷേ ഈ അവസാനം വരെ വന്നപ്പോൾ നേരെ തിരിച്ചാണ്. ഇപ്പം അതിന് ശേഷം വന്ന സർവേകളിൽ, അതിനുശേഷം പലരും ചെയ്ത സർവേകളിൽ പറയുന്നു, ഇപ്പം മാതൃഭൂമിയിലെ വിദഗ്ധന്മാർ, ജയപ്രഭാഷ് ഉൾപ്പെടെയുള്ള വിദഗ്ധന്മാർ 3 പേര് നടത്തിയൊരു സർവേ ഇന്നലെ പൂർത്തി ഇന്നാന്ന് തോന്നുന്നു. അപ്പോൾ അതിനകത്ത് തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെക്കുറിച്ച് പറയുന്ന ഈസ്തെറ്റിക് വളരെ മനോഹരമായൊരു വാക്യമുണ്ട്, പൂരം തുടങ്ങും മുമ്പേ കത്തിത്തീർന്ന പടക്കമാണ് സുരേഷ് ഗോപി എന്നോ. അതായത് കളം ആക്റ്റീവ്
അതെ അതെ, പ്രഭാഷ് ഇടതുപക്ഷക്കാരനാണല്ലോ.
ആണല്ലേ?
പിന്നെ
ഓ ഓ
അദ്ദേഹം അങ്ങനെ പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.
ഓ ഓ
അവരുടെയൊക്കെ ഇതിൽ തന്നെ നോമിനിയായിട്ട് KERALA യൂണിവേഴ്സിറ്റിയിൽ
PVC ആയിരുന്നു.
ആയിരുന്നല്ലോ പ്രഭാഷ്.
ഓ ഓ ഓ അതെ അതെ അതെ, ഇടതുപക്ഷത്തിൻ്റെ കാലത്ത്. അപ്പോൾ ഈ പ്രശ്നം സാറേ, ഇപ്പോൾ ഒന്ന് തിരുവനന്തപുരത്തെ സാധ്യത,
പക്ഷേ ഇന്നലെ ഗോപകുമാർ പറയുന്നുണ്ടായിരുന്നല്ലോ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരന് സാധ്യതയുണ്ടെന്ന്.
ആ ചാനൽ ചർച്ചയിൽ സാധ്യത അദ്ദേഹം തള്ളിക്കളഞ്ഞിട്ടില്ല.
ആ അതെ,
ഇപ്പോൾ ജയശങ്കർ സാറിന് പോലും പ്രതീക്ഷയില്ലാത്ത തരത്തിൽ പ്രതീക്ഷ കാണിക്കുന്നുണ്ടായിരുന്നു ഗോപകുമാർ. അപ്പോൾ തിരുവനന്തപുരത്തെ ആ സാധ്യതയെ നമുക്ക് അവസാന നിമിഷവും തള്ളിക്കളയാൻ വയ്യ എന്നാണ്.
തിരുവനന്തപുരത്തെ ആ പാറശാല, കോവളം തുടങ്ങിയ ഭാഗത്തൊക്കെ ആ 3 മണ്ഡലങ്ങൾ കുഴപ്പം പിടിച്ചതാണല്ലോ NDAക്ക്.
അതെ,
NDAക്ക് ബാലികേറാമലയാണ്. പക്ഷെ ആ 3 സ്ഥലങ്ങളിലും നിയമസഭാ മണ്ഡലങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. പിന്നെ ഒരു എണ്ണയിട്ട യന്ത്രം പോലെ രാജീവ് ചന്ദ്രശേഖർ അപ്രതീക്ഷിതമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
അവിടെ വർക്ക് ചെയ്യാം. അദ്ദേഹത്തിൻ്റെ മെഷീനറി വേറെ എന്തോ സമാന്തരമായ മെഷീനറി വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളത്.
അതെ, 5000 6000 പേര് വർക്ക് ചെയ്യാനായിട്ട് സ്ഥിരം ഉണ്ടായിരുന്നു.
ഓ
അങ്ങനെ വർക്ക് ചെയ്യാനായിട്ട് ശശി തരൂരിന് ഇത്തവണ പറ്റിയിട്ടില്ല, അതൊരു വാസ്തവമാണ്.
ഓ ഓ ഓ ആ ആ
മാത്രമല്ല, ആദ്യത്തെ തവണ കൊടുത്ത പൈസയെ താഴെ തട്ടിൽ വരെ ചെന്നുള്ളൂ എന്നാണ് എന്നോട് കോൺഗ്രസ്സുകാർ പറഞ്ഞത്.
ആ ശരി, ചെന്നിട്ടില്ല, ഒരു വട്ടം പോയിട്ടുള്ളൂ.
പിന്നെ 2 തവണത്തത് ചെന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് പ്രവർത്തനം
അതെ, അതാണ് വർക്കിൻ്റെ സ്വഭാവം.
ലൂക്വാം ആയിരുന്നു.
ആ ശരി. ഈ ഒടുവിലത്തെ രണ്ട് ഇഷ്യൂ, ഒന്നാം മണിപ്പൂർ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചു എന്ന് പറയുന്നൊരു ഇഷ്യൂ വന്നല്ലോ, കണ്ടിരുന്നു സാറ്? മണിപ്പൂർ ഇഷ്യൂവിന് ശേഷം ആ
ഉവ്വ്, അത് ബിഷപ്പ് നെറ്റോ പറഞ്ഞത്.
ആ നെറ്റോ പറഞ്ഞു.
ആ നെറ്റോ പറഞ്ഞ ഈ അക്കൗണ്ട് മരവിപ്പിക്കലിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. നെറ്റോ അത് പറയുമ്പോൾ നെറ്റോ പറഞ്ഞിരിക്കുന്നത് KERALA ത്തിലെ ആഭ്യന്തര വകുപ്പിൻ്റെ റിപ്പോർട്ട് കൊണ്ടാണ് ആ അക്കൗണ്ട് മരവിപ്പിച്ചതെന്ന് അതിൻ്റെ അകത്തുണ്ട്.
ആ ആ ആ
അപ്പോൾ CPM അനുകൂലിക്കുന്ന പ്രസ്താവനയല്ല അത്.
അല്ലല്ല, പക്ഷേ അവിടെയാണ് സാർ എൻ്റെ സംശയം. എന്താണെന്ന് വെച്ചാൽ രണ്ട് ഇപ്പോൾ ത്രികോണ മത്സരം നടക്കുന്നിടത്ത് രണ്ട് മുന്നണിക്കൂട്ട് രണ്ട് കൊട്ടു കൊടുക്കുകയാണ്.
അതെ,
അപ്പോൾ അത് ശശി തരൂരിൻ്റെ കൂടെ നിൽക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെയും വായിക്കാലോ.
അങ്ങനെ വായിക്കാം.
LDFനും NDAക്കും എതിരാണത്. അപ്പോൾ അത് ശശി തരൂരിനും എന്തോ മുൻതൂക്കം ഉണ്ടാക്കാനുള്ള സ്റ്റേറ്റ്മെൻ്റ് അല്ലേ?
അത് മരവിപ്പിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കിട്ടിയ പൈസ ട്രാവൻകൂർ സർവീസ് സൊസൈറ്റി എന്നോ മറ്റോ പറഞ്ഞൊരു സംഘടന ഉണ്ടാക്കിയിട്ട് ഈ എന്തിനാണോ വിദേശത്ത് നിന്ന് പൈസ കൊടുക്കുന്നത്, FCRA പ്രശ്നമാണത്, അതിനല്ല ഇവർ ചിലവാക്കിയിരിക്കുന്നത്.
ഓ
അതാണ് ഇഷ്യൂ. അങ്ങനെയാണല്ലോ ഇത് മുഴുവൻ മരവിപ്പിക്കുന്നത്. ഇപ്പോൾ അഹമ്മദ് ഈ ബിഷപ്പ് നെറ്റോ ശശി തരൂരിന് വേണ്ടിയാണല്ലോ അത് പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മറുപടി എന്താണെന്ന് വെച്ചാൽ സഹായമെത്രാൻ ക്രിസ്തുദാസ് പക്ഷേ ആ അഭിപ്രായമുള്ള ആളല്ല.
ഓ
അദ്ദേഹം അദാനിയുടെ കൂടെ ചേർന്ന് നിൽക്കുന്നതായിട്ടാണ് സഭാവിശ്വാസികളും അനുഭവങ്ങളും ഒക്കെ കാണിക്കുന്നത്.
അതെ അതെ, അനുഭവങ്ങൾ. ആ ആ
സഭാവിശ്വാസികൾ പറയുന്നതൊക്കെ അങ്ങനെയാണ്.
ആ അതെ അതെ.
അപ്പോൾ ആ രൂപതയിൽ ഡിവിഷൻ ഉണ്ട്. അതാണ്
ആ രൂപതയിലെ ഡിവിഷൻ എങ്ങനെ ബാധിക്കുന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
ലത്തീൻ രൂപതയിൽ ഒരു ഡിവിഷൻ ഉണ്ട് എന്നുള്ളതാണ്.
ആ ആ
അത് കഴിഞ്ഞ തവണ ശശി തരൂരിൻ്റെ കൂടെ മൊത്തം നിന്നാണ് അവർ, എൻ ബ്ലോക്ക് നിന്നാണ്.
നിന്നതാണ്. അത് ഇത്തവണ ഉറപ്പിക്കാൻ പറ്റില്ല, നല്ല മുഴുവനായിട്ട് എന്തായാലും കിട്ടൂല അല്ലേ?
അതെ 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 അതെ
എന്തായാലും ഈ വിഴിഞ്ഞം തുറമുഖവും അദാനിയുമാണ് തിരുവനന്തപുരത്തെ ഒരു പ്രധാനപ്പെട്ട ഫാക്ടർ അല്ലേ?
അതെ അതെ.
തൃശ്ശൂരാണല്ലോ ഇപ്പോൾ രണ്ടാമത്തെ പ്രതീക്ഷ. തൃശ്ശൂരിലെ സാധ്യതയിൽ ഈ സുരേഷ് ഗോപിയുടെ ഒരു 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 എന്താണ് സ്റ്റാർട്ട് ആക്ഷൻ ക്യാമറ, അദ്ദേഹത്തിൻ്റെ ഒരു പെരുമാറ്റം ഒരു അദ്ദേഹത്തിൻ്റെ ആദ്യ റൗണ്ടിലുണ്ടായിരുന്ന മുന്നേറ്റത്തെ തകർത്ത് കളഞ്ഞു എന്ന് കാണുന്നുണ്ടായിരുന്നു. ഇവരിപ്പോൾ എങ്ങനെയാണ് വിലയിരുത്തിയതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ.
എനിക്ക് പക്ഷെ അങ്ങനെയൊന്നും തോന്നുന്നില്ല. സുരേഷ് ഗോപിയെ നെഗറ്റീവായിട്ട് ഈ അവിടുത്തെ പ്രചാരണങ്ങൾ ബാധിച്ചതായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല.
തോന്നിയിട്ടില്ല.
കാരണം എതിർ സ്ഥാനാർത്ഥികളുടെ ശരീരഭാഷ തന്നെ വളരെ ദുർബലമാണല്ലോ. പിന്നെ ഒരു അദൃശ്യ സാന്നിധ്യമായിട്ട് അവിടെ പത്മജ ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
പിന്നെ മാത്രമല്ല, ഈ TN പ്രതാപനെയൊന്നും അങ്ങനെ ഞാൻ അവസാന ഘട്ടത്തിലൊന്നും അവിടെ സജീവമായിട്ട് കണ്ടിട്ടില്ല.
ഇല്ല, പ്രതാപൻ അത് അതൃപ്തനാണ്, അതിൽ തർക്കമൊന്നുമില്ല.
ആ ആ അതവിടെ ശരിക്കും മുസ്ലിം വോട്ടുകളിലൊക്കെ അത്യാവശ്യം കൈകാര്യം ചെയ്യാവുന്ന ഒരാളാണ് പ്രതാപൻ.
പ്രതാപൻ ഫാക്ടർ അവിടെ ഉണ്ട് താനും. പ്രതാപൻ ഫാക്ടർ അല്ല, ഇന്നലെ മാതൃഭൂമി സർവേ ആണ്.
ആ
പിന്നെ വേറൊരു കാര്യം, സ്റ്റേറ്റ്മെൻറ്റ് ഇന്നലെ മാതൃഭൂമി നടത്തിയിട്ടുണ്ട്, പ്രതാപനായിരുന്നെങ്കിൽ സുരേഷ് ഗോപി ഈസി ആയിട്ട് ജയിക്കുമായിരുന്നു എന്ന്.
അതെ.
പിന്നെ കലങ്ങി മറിഞ്ഞാണല്ലോ, അപ്പോഴാണല്ലോ അതിൻ്റെ പ്രശ്നം. ഓക്കെ സാർ, പാലക്കാട് ഒരു കടന്ന കൈയല്ലേ ഈ സർവേയുടെ ഒരു നമ്മൾ ഡിപ്പെൻഡ് ചെയ്യാൻ തോന്നുന്നത്?
അതെനിക്കും അങ്ങനെയാണ് തോന്നുന്നത്.
അതിനേക്കാളും ഇപ്പോൾ കുറച്ചുകൂടി ഇപ്പോൾ എന്താണ് ആറ്റിങ്ങൽ അവരെഴുതി തള്ളി, അവരും തള്ളിക്കളഞ്ഞോ?
അവർ എഴുതി തള്ളിയിട്ടില്ലല്ലോ, 30% പറഞ്ഞിട്ടുണ്ടല്ലോ. പക്ഷെ മറ്റവർ 2%, 4%. പക്ഷെ അത് എഴുതി തള്ളാത്തൊരു വാചകം അതിൻ്റെ അകത്ത് ഉണ്ട് കേട്ടോ, റിമാർക്കിൻ്റെ കൂട്ടത്തിൽ ടു ക്ലോസ് എന്ന് എഴുതിയിട്ടുണ്ട്.
ഓ, അത് ശരി, ഓക്കെ. എന്തായാലും നമുക്ക് ഏകപക്ഷീയമായ സർവേകൾ എന്ന് പറഞ്ഞാൽ വന്നിട്ടുള്ള എല്ലാ പ്രീപോൾ സർവേകളും NDA സാധ്യതയെ ആരും ചൂണ്ടിക്കാണിച്ചിട്ടില്ല.
ഇല്ല, മാത്രമല്ല കിട്ടിയ സർവേ ഏജൻസികൾ കൊടുത്ത സർവേയിൽ ചില മാനിപ്പുലേഷൻസ് വരുത്തിയതായിട്ടും ഈ പ്രത്യേകിച്ച് തൃശ്ശൂർ മണ്ഡലത്തിൽ മാനിപ്പുലേറ്റ് ചെയ്തതായിട്ട് തോന്നുന്നുണ്ട്.
അപ്പോൾ NDA 2 സീറ്റിലെങ്കിലും അത് ശരി.
ചില വിവരങ്ങളും എനിക്ക് കിട്ടിയത് അങ്ങനെയാണ്.
എന്തായാലും അങ്ങനെ ഇരിക്കുമ്പോൾ വളരെ വ്യത്യസ്തമായൊരു സർവേ അവസാന ദിവസമാണെങ്കിൽ പോലും, പോളിങ്ങിൻ്റെ തൊട്ട് തലേ ദിവസമാണെങ്കിൽ പോലും വ്യത്യസ്തമായ ഈ സർവേ നൽകുന്ന NDAയുടെ 2 സീറ്റിലെങ്കിലും ജയിക്കാനുള്ള സാധ്യത കൗതുകപൂർവ്വം നമ്മൾ പ്രേക്ഷകർക്ക് കൈമാറുന്നു.
അതെ അതെ, അവരുടെ മുമ്പിൽ നമ്മൾ വെക്കുന്നു.
ബാക്കി തീർച്ചയായിട്ടും ജനങ്ങൾ തീരുമാനിക്കട്ടെ.
അതെ, ബാക്കി കാണാം.
ജൂൺ 4 എന്നൊരു ദിവസം നമുക്ക് ബാക്കി വിലയിരുത്താം. ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.